ഇന്ന് നമുക്ക് അടപ്പായസത്തിനുള്ള അട വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ തന്നെ അടപ്പായസത്തിനുള്ള അട ഉണ്ടാക്കണം നോക്കാം. അതിനുവേണ്ടി നമ്മൾ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. ചുവന്ന അരി എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ചുവന്നരി ഇല്ലെങ്കിൽ വീട്ടിലുള്ള അരി എന്താണോ അത് ഉപയോഗിക്കാം. ചുവന്നരി ആകുന്ന സമയത്ത് അടപ്പായസത്തിൻ്റെ ആ ഒരു കളറ് കറക്റ്റായി കിട്ടും, കുറച്ച് ടേസ്റ്റും കൂടുതലായിരിക്കും പായസത്തിന്. ഇതിപ്പോൾ വെള്ളത്തിലേക്കിട്ട് കുതിർക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കുതിർന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് ഒരല്പം പഞ്ചസാര, അതുപോലെ തന്നെ ഒരല്പം ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. ഇതിപ്പോൾ അരച്ചെടുത്തതാണ്. ഇനി ഈ ഒരു മാവിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെയോ ഇഡ്ഡലി മാവിൻ്റെയോ ഒക്കെ ആ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ ഒരു പ്ലേറ്റിൽ ഒരല്പം നെയ്യ് തേച്ച് എല്ലാ ഭാഗങ്ങളും നെയ്യ് തേച്ച് പിടിപ്പിക്കുക. അതിലേക്കാണ് നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ സ്പൂൺ മാവ് പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ കനം കുറഞ്ഞ് വേണം നമ്മളെപ്പോഴും അട ഉണ്ടാക്കാൻ. ഇതിപ്പോൾ കനം കുറഞ്ഞ് പ്ലേറ്റിൽ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൻ്റെ മേലെ വെച്ച് ഒരു ത്രീ ടു ഫോർ മിനിറ്റ് നമ്മൾ ആവി വെക്കുക. അതിന് ശേഷം എടുത്തിട്ട് നമ്മൾ ഉടൻ തന്നെ ഒരു കത്തിയോ സ്പൂണോ ഉപയോഗിച്ച് ഇതുപോലെ ഇങ്ങ് വരച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒരു കത്തിയോ സ്പൂണോ വെച്ച് നമ്മൾ വരച്ചു കൊടുക്കുക. വരച്ചതിന് ശേഷം നമ്മൾ കുറച്ച് പച്ചവെള്ളം മേലെ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കത്തിയോ സ്പൂണോ വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടർത്തിയെടുത്താൽ നമ്മുടെ അടയെല്ലാം പ്ലേറ്റിൽ നിന്ന് അടർന്നു വരും. ഇനി ഇതെല്ലാം നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. നമ്മളിതെല്ലാം മാറ്റിയെടുത്തിട്ടുള്ള അടയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. വീട്ടിലുണ്ടാക്കുന്ന അടയായതുകൊണ്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.